Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്യാകുമാരിയിൽ ഞാൻ കണ്ട സൂര്യോദയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രാവിലെ അഞ്ചര മണി സമയമായപ്പോഴേക്ക് ഞങ്ങൾ കന്യാകുമാരി കടൽ തീരത്തെത്തി. മനോഹരമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ ആ പ്രദേശം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പല രാജ്യത്തുനിന്ന് പല സ്ഥലത്തുനിന്ന് വന്ന പല ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ എല്ലാവരും ആ ഇരുട്ടത്തവിടെ ഞങ്ങൾക്ക് മുമ്പേ തന്നെ വന്നിരിക്കുകയാണ്. വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയും അങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇതവിടെ അടുത്തുള്ളൊരു പള്ളിയാണ്. ഇവിടെ നിന്നാൽ മൂന്നാല് പള്ളികൾ കാണാം. ജനം ആ ഇരുട്ടത്ത് സൂര്യോദയം കാണാനായി കാവൽ നിൽക്കുകയാണ്. സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നതും അറബിക്കടലിൽ അസ്തമിക്കുന്നതും ഒരേ സ്ഥലത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഇടമാണ് കന്യാകുമാരി. മൂന്ന് സമുദ്രങ്ങൾ ഒന്നിച്ചു ചേരുന്ന ത്രിവേണി സംഗമമാണ് കന്യാകുമാരി. ധാരാളം ആൾക്കാർ അവിടെയെല്ലാം നിൽപ്പുണ്ട്. അടിച്ചു വരുന്ന തണുത്ത കാറ്റും അങ്ങ് അകലെ ദൂരെ കാണുന്ന പ്രകാശകിരണങ്ങളും അതിമനോഹരമാക്കിയിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ സൂര്യൻ പൊങ്ങി വരുന്നുണ്ട്. ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് വന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. മേഘം വന്ന് അല്പം മറച്ചു എങ്കിലും ഈ ചിത്രം അതിമനോഹരമാണ്. പല പള്ളികളിൽ നിന്നുള്ള പ്രാർത്ഥനാ ഗീതങ്ങളും അമ്പലങ്ങളിൽ നിന്നുള്ള മന്ത്രങ്ങളും എല്ലാം നമുക്കിവിടെ നിന്നാൽ കേൾക്കാവുന്നതാണ്. ഇതൊരു പുണ്യസ്ഥലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കൂടിയ ജനങ്ങളുടെ ഇടയ്ക്കും ചിലരൊക്കെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഒന്നും ക്യാമറയിൽ പതിക്കരുത് എന്ന് നിർദ്ദേശം നൽകിയതുകൊണ്ട് അവരെ ഒന്നും ഞാൻ എടുക്കാൻ മുതിർന്നില്ല. ഇതിനു മുമ്പേ വന്നപ്പം ജലത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരുന്ന സൂര്യനെ കാണാൻ സാധിച്ചിരുന്നു. അന്നൊന്നും ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഈ മനോഹര ചിത്രങ്ങളൊക്കെ ഇവിടെ വന്ന് കാണാത്തവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അതിലേറെ ഈ തണുത്ത കാറ്റും ഈ പ്രഭാതമൊക്കെ മനസ്സിനും ശരീരത്തിനും നല്ല ഉണർവ് നൽകുന്നുണ്ട്.
കടൽ തീരത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരെയുള്ള വിവേകാനന്ദ പാറയിലേക്ക് പോകണമെങ്കിൽ എട്ട് മണിക്ക് ബോട്ട് സർവീസ് തുടങ്ങിയുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ മനോഹരമായ ചിത്രങ്ങളൊക്കെ മൊബൈലിൽ പകർത്തി. പക്ഷെ തിരക്ക് കാരണം നമുക്കങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റുകയില്ല. എങ്കിലും ആവുന്ന വിധത്തിലൊക്കെ കുറേ ഫോട്ടോകളെടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ ക്യൂ നിൽക്കാൻ നിന്നപ്പോഴത്തേന് ജനം അവിടെ നിന്ന് കഴിഞ്ഞു. എഴുപത്തഞ്ച് രൂപയുടെ പാസും മുന്നൂറ് രൂപയുടെ പാസുമുണ്ട്. മുന്നൂറ് രൂപയുടെ പാസ് എടുത്താൽ പെട്ടെന്ന് ബോട്ടിൽ കയറാം എന്നുള്ളതാണ് പ്രയോജനം. ഞങ്ങൾ ലൈനിൽ നിന്ന് ബോട്ടിൽ കയറാൻ തുടങ്ങുന്നു. എവിടെ ചെന്നാലും തിരക്കാണ്. ഇവിടെയും ഭയങ്കര തിരക്കാണ്. സ്കൂളിൽ നിന്ന് കുട്ടികളും വന്നിട്ടുണ്ട്. ബോട്ട് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. ബോട്ടങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വേണം നമ്മൾ ബോട്ടിൽ പ്രവേശിക്കാൻ. ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ എങ്കിലും കുറേ നേരം ക്ഷമയോടെ കാത്തു നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തി കടന്ന് ഈ പാറയിൽ ധ്യാനിച്ചിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മെമ്മോറിയലായിട്ടാണ് ഇതിനെ വിവേകാനന്ദ പാറ എന്നറിയപ്പെടുന്നത്. ഞങ്ങൾ ഈ ലൈഫ് ബാഗ് ജാക്കറ്റൊക്കെ ഇട്ട് കയറി. കാറ്റിൽ ഞങ്ങളുടെ ബോട്ട് നന്നായി ഉലഞ്ഞാടുന്നുണ്ട്. പല ബോട്ടുകളും കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദ പാറയിലിറങ്ങി. പണ്ട് കണ്ടതിൽ നിന്ന് ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിമനോഹരമായിരിക്കുന്നു. ഇവിടെ കയറിയെല്ലാം മുപ്പത് രൂപയുടെ പാസ് എടുക്കണം. എൻട്രി ഫീസ് എന്നാണ് പറഞ്ഞത്. പിന്നെ ചെരുപ്പ് അവിടെ കൊടുക്കണം. അവിടെ ഞങ്ങൾ മുകളിലേക്ക് കയറി. ഇവിടെ നിന്ന് ചുറ്റുപാട് കാണാൻ അതിമനോഹരമാണ്. ദേവി കന്യാകുമാരിയുടെ ഒരമ്പലം ഇവിടെയുണ്ട്. ഇതാണ് പുതുതായി നിർമ്മിക്കപ്പെട്ട കണ്ണാടിപ്പാലം. മുപ്പത്തേഴ് കോടി രൂപ ചെലവിൽ എഴുപത്തേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയിലുമാണ് ഇത്. സ്റ്റീൽ പ്ലാറ്റ്ഫോമിലാണ് പണിതിരിക്കുന്നത്. മധ്യത്തിലായി കണ്ണാടി വെച്ചിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു ചെറിയ പേടി തോന്നും ഈ കണ്ണാടിയിൽ കൂടെ നടക്കുമ്പോൾ. രണ്ട് സൈഡിലും കാർപ്പറ്റ് ഇട്ട സ്ഥലമുണ്ട്. അതിനടിയിൽ ടൈൽസ് ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും എല്ലാവരും കണ്ണാടിയുടെ മുകളിൽ കൂടെ തന്നെ നടക്കുന്നുണ്ട്. താഴെ പാറക്കൂട്ടങ്ങൾ കാണാം. അവിടെ അടിച്ചുയരുന്ന തിരമാലകളും കാണാം. ഈ കണ്ണാടിപ്പാലം വന്നതോടുകൂടി തിരുവള്ളൂർ പ്രതിമയുടെ അരികിലേക്ക് പോകാൻ കുറെ കൂടെ എളുപ്പമായി. നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ളതാണ് തിരുവള്ളുവർ പ്രതിമ. അതിൻ്റെ ഒന്നാമത്തെ നിലയിലേക്ക് നമുക്ക് കയറി പോകാവുന്നതാണ്. സ്റ്റെപ്പുകളുണ്ട്. ഒത്തിരി പണികളൊക്കെ ഇതിനകത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കാണുന്ന കാഴ്ചകളും അതിമനോഹരമാണ്. അങ്ങ് ദൂരെ കടലും കരയും എല്ലാം കാണാം. ഈ പ്രതിമയുടെ ഫോട്ടോ എടുക്കാനും അല്പം ബുദ്ധിമുട്ടാണ്. കാരണം ആ കാൽപാദത്തിൻ്റെ അടിവരെ നമ്മളുള്ളൂ. ഞങ്ങളതിൻ്റെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. കണ്ണാടിയിൽ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. വിവേകാനന്ദ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന കെട്ടിടത്തിലേക്കും കയറി. ഇതിനകത്ത് ഫോട്ടോഗ്രഫി നിരോധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റുപാടുള്ള ബുക്ക് സ്റ്റോളുകളും കുറേ അനുവദിച്ചിരിക്കുന്ന കുറേ കടകളൊക്കെ ഉണ്ട്. ഇത് കടന്ന് ഞങ്ങൾ വെളിയിലേക്ക് വന്നു. ഇതിൻ്റെ ചരിത്രമൊക്കെ എഴുതി ഭിത്തിയിലുണ്ട്. ദേവി കന്യാകുമാരിയുടെ അമ്പലവും കണ്ടു. അതിനുശേഷം ഞങ്ങൾ മടങ്ങി. ഇവിടുത്തെ കാറ്റ് ശരിക്കും കാറ്റ് തന്നെയാണ്. നമ്മളെ പറപ്പിച്ചു കൊണ്ടുപോകുന്ന കാറ്റാണ്. മടക്കയാത്രയ്ക്കുള്ള ക്യൂ വളരെ നീളമുള്ള ക്യൂ ആണ്. എല്ലാം ആസ്വദിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ക്യൂവിന് നീളം കൂടും. കണ്ണാടി പാലത്തിലൂടെയുള്ള യാത്ര കുറേ നാളെ തന്നെ നിരോധിച്ചിരിക്കുകയായിരുന്നു. കാറ്റിൻ്റെ ശക്തി കാരണം അതിലെ പോകാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വിലക്കുകളൊക്കെ മാറി. എല്ലാവരും ഇതൊക്കെ വന്നൊന്ന് കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.